700 4700 800 800 4700 2 4 700 രണ്ടായിരം രൂപ രണ്ടായിരം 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 ഒൻപത് ഒരുനൂറ് എഴുന്നൂറ്റി ഒമ്പത് എഴുന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഒമ്പത് എണ്ണൂറ് എണ്ണൂറ്റി ഒമ്പത് തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം മൂവായിരം മൂവായിരം രൂപ മൂവായിരം മൂവായിരം മൂവായിരത്തി അമ്പത് അമ്പത് ഒരുനൂറ് മൂവായിരത്തി എഴുന്നൂറ്റി ഒമ്പത് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റി ഒമ്പത് നാനൂറ് மார்ச் நூற்றி ஐம்பது அஞ்சூறு மார்ச் ஐநூறு ஐம்பது முன்னூற்றி ஐம்பது அறுநூறு தொள்ளாயிரம் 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 അതെ ആ ബിസിനസ്സിനെ കേൾക്കാൻ ഇഷ്ടമാണ് ഒരു 500 രൂപ എനി നിന്നെ അറിയാ